അതെ, നിങ്ങളെല്ലാവരും കേട്ടിട്ടുണ്ടാവും ഈ അജിനോമോട്ടോ എന്ന് പറഞ്ഞ ഒരു പദാർത്ഥം അല്ലേ. ഇതിനാണെങ്കിൽ പ്രത്യേകിച്ച് കളറോ അല്ലെങ്കിൽ പ്രത്യേകിച്ച് ഒരു മണമോ അല്ലെങ്കിൽ ഇതിനെ നമ്മൾ ടേസ്റ്റ് ചെയ്ത് നോക്കിയാൽ ഇതിന് പ്രത്യേകിച്ച് ടേസ്റ്റോ ഒന്നും ഉണ്ടാവില്ല. പക്ഷേ ഇതിന് ടേസ്റ്റ് വരുന്നത് എപ്പോഴാണെന്ന് ചോദിച്ചാൽ ഇത് നമ്മൾ ഏത് പദാർത്ഥത്തിൻ്റെ കൂടെയാണോ ചേർക്കുന്നത് ആ പദാർത്ഥത്തിന് ടേസ്റ്റ് കൂടും. എന്ന് വെച്ചാൽ നമ്മൾ ചായയിലിടുവാണെങ്കിൽ ചായക്ക് ടേസ്റ്റ് കൂടും, അല്ല എന്തെങ്കിലും കറിയിലൊക്കെ ഇടുവാണെങ്കിൽ ആ കറിക്ക് ടേസ്റ്റ് കൂടും. അല്ലാതെ ഇതിന് പ്രത്യേകിച്ച് ഒരു ടേസ്റ്റ് ഇല്ല. പക്ഷേ കറികൾക്കും കാര്യങ്ങൾക്കൊക്കെ ടേസ്റ്റ് കൂടാനായിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന ഒരു സാധനമാണ് ഈ അജിനോമോട്ടോ എന്ന് പറയുന്നത്. പക്ഷേ നമുക്ക് എല്ലാവർക്കും അറിയാം ഇതങ്ങനെ നമ്മൾ കഴിക്കുന്നത് നമ്മുടെ ശരീരത്തിന് അത്ര നല്ലതല്ല. ഇതിന് വളരെ ചീപ്പ് റേറ്റ് ആയതുകൊണ്ട് തന്നെ പലരും ഇന്ന് ഫുഡിനൊക്കെ ടേസ്റ്റ് കൂട്ടാനായിട്ട് ഹോട്ടലുകളിലൊക്കെ മറ്റും ഉപയോഗിക്കുന്നത് ഈ സെയിം സാധനം തന്നെയാണ് കേട്ടോ. എന്നാൽ നമുക്ക് ഹെൽത്തി ആയിട്ട് ഇരിക്കുകയും വേണം, നമ്മുടെ ശരീരത്തിന് പ്രത്യേകിച്ച് കുഴപ്പമൊന്നും ഉണ്ടാവാനും പാടില്ല, നമ്മുടെ ഫുഡിനൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ടാവുകയും വേണം. അതിനുവേണ്ടി നമുക്ക് ചെയ്യാൻ പറ്റേണ്ട ഒരു കാര്യമാണ് കാഷ്യൂ. അപ്പോൾ നമ്മൾ ഓർക്കും ഈ കാഷ്യൂ എന്ന് പറയുന്നത് വളരെ കൊഴുപ്പ് കൂടിയ സാധനമല്ലേ, നമുക്ക് കൊളസ്ട്രോൾ കൂടത്തില്ലേ എന്നൊക്കെ. പക്ഷേ ഒരിക്കലും ഇല്ല കേട്ടോ. ഈ കാഷ്യൂവിൻ്റെ അകത്ത് അടങ്ങിയിരിക്കുന്ന കൊളസ്ട്രോൾ എന്ന് പറയുന്നത് നമുക്ക് വേണ്ടുന്ന, നമ്മുടെ ശരീരത്തിന് വേണ്ടുന്ന നല്ല കൊളസ്ട്രോളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ എന്ത് കറി ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിലും അതിന് കുറച്ച് ടേസ്റ്റ് കൂടാനായിട്ട് കുറച്ച് കാഷ്യൂവിനെ നമ്മൾ അരച്ച് ചേർത്തിട്ടുണ്ടെങ്കിൽ നല്ലതാണ് കേട്ടോ. പക്ഷേ നമ്മൾ പ്രത്യേകം ഓർക്കുക, ഈ ഫ്രൈ ചെയ്ത സാധനമോ ഫ്രൈ ചെയ്തിട്ടുള്ള എന്തെങ്കിലും കാഷ്യൂ അല്ലെങ്കിൽ എന്തെങ്കിലും ഫ്ലേവർ ചേർത്തിട്ടുള്ള അങ്ങനെ കെമിക്കൽ ചേർത്തിട്ടുള്ള കാഷ്യൂ ആണ് നമ്മൾ അരയ്ക്കുന്നതെന്നുണ്ടെങ്കിൽ അത് നമുക്ക് ആരോഗ്യത്തെക്കാൾ കൂടുതലായിട്ട് ദോഷം വരുത്തുള്ളൂ. നമുക്കറിയാം, നമ്മൾ വിചാരിക്കുന്നേക്കാളിലും കൂടുതൽ ഹെൽത്തി ആയിട്ടുള്ള ഒരു പദാർത്ഥമാണ് കേട്ടോ നമ്മുടെ കാഷ്യൂ എന്ന് പറയുന്നത്. അതിൻ്റെ അകത്ത് നമ്മൾ കുട്ടികൾക്കൊക്കെ വിശക്കുന്നുണ്ടെങ്കിൽ പെട്ടെന്ന് വിശപ്പ് കുറയാനായിട്ട് ഒന്ന് രണ്ടോ കാഷ്യൂ കൊടുത്താൽ മതി. ദിവസം ഒരു 10 കാഷ്യൂ വെച്ച് കഴിക്കുന്നത് നമ്മുടെ ശരീരത്തിലെ ചീത്ത കൊളസ്ട്രോളിനെ കുറച്ചിട്ട് നല്ല കൊളസ്ട്രോളിനെ കൂട്ടാൻ സഹായിക്കും.